അല്ല നിന്റെ നാടിന്റെ ആണോ വീടിന്റെ ആണ് പ്രശ്നം? അമ്മയായിരിക്കും ഇതിനകത്ത് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മോനെ അറിയാവോ? ഏഹ് അതിതാണ് മറ്റേതാണ്, ഏഹ് അത് വളയ്ക്കാൻ വന്നതാണെന്ന് ആരാടാ പറഞ്ഞു?
അങ്ങനെ പഠിപ്പിച്ചു വിട്ടേക്കുന്ന പഠിപ്പിച്ചു വിട്ടേക്കുന്ന.
എന്റെ അമ്മയാണോ നിനക്ക് പറഞ്ഞു തന്നെ? ഏഹ് അവളുണ്ടോ അവിടെ?
പറയുന്നില്ലടാ. മാക്സിമം മാക്സിമം ഞാൻ എൻ്റെ ഒരു ഞാൻ ഒന്നും പറയാതെ കീപ്പ് ചെയ്യാം. കാരണം നീ പറഞ്ഞ കണക്ക്.
കൊച്ചി സ്റ്റേഡിയത്തിൽ ട്വന്റി ട്വന്റി അങ്ങാണ്ട് കളിച്ച സമയത്ത് അങ്ങാണ്ട് ഉണ്ടായതാ. എനിക്ക് തോന്നുന്നു സച്ചിന്റെ ഒറ്റ ട്വന്റി ട്വന്റി അങ്ങാണ്ട് ഇന്റർനാഷണലിൽ നടത്തിയിട്ടുള്ളൂ. സച്ചിൻ പത്ത് റൺ എടുത്ത സമയത്തെങ്ങാണ്ട് അന്ന് സച്ചിൻ അടിച്ചൊരു ഗ്യാപ് ഷോട്ട് ഉണ്ടായിരുന്നു. ആ ഷോട്ടിലുണ്ടായ സാധനമാണ് ഇവരെ. ഞാൻ ഒരു ഒന്നൊന്നര മാസമായിട്ട് ഞാനിവിടെ വന്നിട്ട് പറയുന്ന ഒരു കാര്യമാണ് ജസ്റ്റിസ് ഫോർ എലിസബത്ത് എലിസബത്ത് എന്നും പറഞ്ഞിട്ട്. ഓക്കെ, എന്തായാലും അതിനൊരു തീരുമാനമായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ചെകുത്താൻ ഇപ്പം കടന്നു വന്നതിന് ശേഷം എനിക്ക് ഒട്ടും ഒട്ടും കൂടി യോജിപ്പില്ല. ഈ പറയുന്ന അഭിരാമി വന്നിട്ട് ക്യു ആൻഡ് എക്കകത്ത് വന്നിട്ട് എന്താണ് പറഞ്ഞത്? ഞാൻ നിങ്ങളോടാ ചോദിക്കുന്നത്, കാണുന്ന പ്രേക്ഷകരോട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ. അഭിരാമി പറഞ്ഞെന്ന് പറഞ്ഞാൽ എലിസബത്തിന് ഇപ്പൊ കിട്ടുന്ന സപ്പോർട്ടിൽ അവർ കൂടുതലും സന്തോഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പത്ത് പതിനാല് വർഷമായിട്ട് ഞങ്ങൾക്കത് കിട്ടിയിട്ടില്ലായിരുന്നു. അവർക്ക് ഇപ്പൊ എലിസബത്തിന് ഓരോ വ്യക്തികളും സപ്പോർട്ട് ചെയ്യുമ്പം എല്ലാവരും അവരെ ഏറ്റെടുത്ത് ഇത് ചെയ്യുന്നുമുണ്ട് അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഏ ഇപ്പം ഈ പറയുന്ന എലിസബത്തിനോട് നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യം എന്താണ്? കൊണ്ടുപോയി കേസ് കൊടു, കേസ് കൊടു, കേസ് കൊടു. ഓക്കെ, ഇപ്പൊ ചെകുത്താൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഇടയ്ക്ക് എലിസബത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. ഞാനൊരു കാര്യം തുറന്നു പറയാം, ഒരു കാര്യം തുറന്നു പറയാം. ബാലയുടെ തോക്ക് വിഷയമുണ്ടല്ലോ, ആ കേസ് ഇവൻ നൈസായിട്ട് എലിസബത്തിനെ കൊണ്ട് അവൻ നിരപരാധിയാണെന്ന് തെളിയിക്കണം. അതിനുവേണ്ടി അവൻ പല പരിപാടി നോക്കിക്കൊണ്ടിരിക്കും. ഇപ്പം യൂഷ്വൽ സൈക്കോ എന്ന് പറയുന്ന യൂട്യൂബറും ചെകുത്താനുമാണ് വിഷയം. അതായത് ഇന്നലെ ചെകുത്താൻ ഒരു പതിനാല് മിനിറ്റിന്റെ ഒരു വീഡിയോ വിട്ടപ്പോൾ പത്ത് മിനിറ്റ് നല്ല രീതി എന്തൊക്കെയോ പൊട്ടത്തരമൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ബാക്കി നാല് മിനിറ്റും ഈ യൂഷ്വൽ സൈക്കോന്റെ അമ്മയെ പറച്ചിലായിരുന്നു. ഓക്കെ, ഇത് സംഭവം എന്താന്ന് പറഞ്ഞാൽ യൂഷ്വൽ സൈക്കോയുടെ വീഡിയോക്കകത്ത് അദ്ദേഹം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ആറാട്ടെണ്ണം വരുന്ന പോലെ മണപ്പിച്ചുകൊണ്ട് വരുന്നുള്ള രീതിയിൽ അർത്ഥം വെച്ചിട്ടാണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. അപ്പൊ അത് ലേറ്റ് പിടിച്ച് ചെകുത്താന്റെ കാര്യം പിന്നെ ഞാൻ പറയാനറിയാലോ. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവൻ മോഹൻലാലിനെ ആണെങ്കിലും ആരെയാണെങ്കിലും അവൻ അപരാധം പറച്ചിൽ മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞാലാ. എന്തിന് വയനാട്ടിലെ ജനങ്ങൾക്ക് പത്ത് കുറച്ച് മോഹൻലാൽ വന്നിട്ട് കുറെ കാര്യങ്ങൾ ചെയ്തപ്പോൾ അതുവരെ മോശമായിട്ട് സംസാരിച്ച ഒരു പരമനാറിയാണ്. ഓക്കെ, ഞാൻ അത്രേ അവനെ കുറിച്ച് പറയുന്നുള്ളൂ. എന്തായാലും നമുക്ക് ഈ പറയുന്ന ചെകുത്താന്റെ വീഡിയോയിലോട്ട് പോകാം. അതുപോലെ യൂഷ്വൽ സൈക്കോടെ ഞാനെല്ലാം കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. എനിക്ക് കുറച്ച് കാര്യം പറയണമെന്ന് തോന്നി. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറയുക, ഈ വിഷയം തെന്നി മാറി ഇപ്പൊ ബാല എന്ന് പറഞ്ഞ കഥാപാത്രമേ രംഗത്തില്ല. അദ്ദേഹം രക്ഷപ്പെട്ട് ബാലാ കോകില എന്നും പറഞ്ഞുള്ള കുക്കിംഗ് ചാനലുമായിട്ട് അവൻ രംഗത്ത് വരും. അവർ ഹാപ്പിയായിട്ട് പോവുകയും ചെയ്യും. ഇനി ഈ പറയുന്ന എലിസബത്തിന് നീതി കിട്ടുമോ? എനിക്കറിയത്തില്ല. കിട്ടുമെന്നുറപ്പുള്ളവർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, എന്തായാലും നമുക്ക് ചെകുത്താൻ്റെ വീഡിയോയിലോട്ടും പോകാം. യൂഷ്വൽ സൈക്കോടെ ഞാൻ യൂഷ്വൽ സൈക്കോൻ്റെ ഒരു മിനിറ്റ് വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഈ പറയുന്ന ചെകുത്താൻ്റെയും കുറച്ച് മാത്രം മാത്രം എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. ഈ അമ്മയൊക്കെ കിടന്ന് വിളിക്കുന്നത് എന്തിനാടേ? ഞാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ചെകുത്താൻ പക്ക ഭയങ്കര മോശമായിട്ടൊക്കെ സംസാരിക്കുന്നത്. കാരണം നിന്റെ അമ്മ എൻ്റെ കൂടെ പഠിച്ചാണ്, അതിൻ്റെ അർത്ഥം അങ്ങനെ ഉണ്ടായെന്നുള്ള രീതിയിലൊക്കെയാണ് അവൻ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം.
പോലും ആർക്കും അറിയത്തില്ല. മനസ്സിലായില്ലേ? അത് പലപ്പോഴും ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നുണ്ട്. അതിനിപ്പോ ശാരീരികമായിട്ട് വരെ ഈ ബുദ്ധിമുട്ടുണ്ട് അനുഭവിച്ചു തുടങ്ങിയത്. മനസ്സിലായില്ലേ? ഈ മാനസികമായ സ്ട്രെസ് സ്ട്രെസ് കൂടി കൂടി അത് ശാരീരികമായ ബുദ്ധിമുട്ടിലേക്ക് പോലും എത്തി തുടങ്ങിയിരിക്കുന്നു. അപ്പൊ അതൊക്കെ അറിയാത്ത മനസ്സിലാക്കാത്ത ആൾക്കാരൊക്കെ കൂടെ കൂടി അതിനെ കുറ്റം പറയുകയും ഏതോ ഒരുത്തൻ വന്ന് ഏതോ ഒരു വീഡിയോക്കകത്ത് പറയാ എന്താ എൽസോത്തിന്റെ കാര്യത്തിൽ ചെകുത്താൻ ഇടപെട്ടേക്കുന്ന ആറാട്ടെണ്ണം വന്ന പോലെ കിടന്ന് മെഴുകാനാണെങ്കിൽ അങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അങ്ങനെ ഒരുത്തൻ ഏതോ ഒരുത്തൻ പറയാ, അതായത് ഞാൻ എന്തോ ഉം നീ എന്തോ എൽസോത്തിനെ വളയ്ക്കാൻ വന്നാണോന്നുള്ള പോലെ.
ഏ അതാരാ? അയ്യോടാ,
അതെ, എന്നെ കുഴപ്പമെന്ന് വെച്ചാൽ ചിലപ്പോ ഇവന്റെ തള്ളയോ പെങ്ങളോ മോളോ ഒക്കെ ആയിരിക്കും അവനെ സംശയമുള്ളത്. മനസ്സിലായോ?
ആ അതിനകത്ത് കാണും.
അവന്റെ തന്തയല്ലല്ലോ എന്റെ തന്ത, അതിന്റെ തന്ത വിട്ടേക്ക്.
ഉം.
എൽസോത്തിന്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. മനസ്സിലായോ?
ഉം.
ഞാൻ മഹാമോശക്കാരൻ തന്നെ, പക്ഷേ അത് ഈ അതൊക്കെ കൈകാര്യം ചെയ്യാൻ എൽസോത്തിന് അറിയാം. മനസ്സിലായില്ലേ? അത് നിനക്ക് നിന്റെ പെങ്ങക്കോ ഭാര്യക്കോ അമ്മയ്ക്കോ കൈകാര്യം ചെയ്യാൻ അറിയത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിലുള്ള സകല പെണ്ണുങ്ങളും അങ്ങനെയാണെന്ന് വിചാരിക്കണ്ട. ഇനിയിപ്പോ അഥവാ
എലിസബത്തിന് എന്തോ കൈകാര്യം ചെയ്യാൻ അറിയാന്നാ നീ പറയുന്നേ? അങ്ങനെയാണെങ്കിൽ ബാല എന്ന് പറഞ്ഞ ഒരുത്തനെ പേടിച്ച് ഇങ്ങനെ വീട്ടിൽ ഇരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഏതൊരു കമന്റിന് റിപ്ലൈ ആണെന്നും പറഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് വന്ന് വീഡിയോസും കാര്യങ്ങളും ഇടുന്നുണ്ട്. നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും എല്ലാ യൂട്യൂബേഴ്സും നല്ല രീതിയിൽ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ജനങ്ങളും കൂടെ നിൽക്കുന്നുണ്ട്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജനങ്ങളും കേരളത്തിൽ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് പറഞ്ഞ് എല്ലാം കൈകാര്യം ചെയ്യാം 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 എന്നൊക്കെ കടന്ന് നീ നൂറ് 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 വട്ടം കടന്ന് പറഞ്ഞു പറയുന്നുണ്ടല്ലോ. പിന്നെ എന്തുകൊണ്ട് ഇവർ ചെയ്യുന്നില്ല? അതാ ഞാൻ ഈ ചോദിക്കുന്നത്. ബാലയ്ക്കെതിരെ എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല? ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും എന്റെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യം, ഡാനി ഞങ്ങൾ ഈ പറയുന്ന എലിസബത്തിനെ വെറുത്ത് തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താ, എന്തുകൊണ്ട് ഇവർ കേസ് കൊടുക്കുന്നില്ല? ഏഹ് ഇത്ര നാളായിട്ട് കൊടുക്കുന്നില്ല എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. എന്നിട്ട് നീ കൈകാര്യം ചെയ്യാം, അതാണ് മറ്റാണ് മറിച്ചതാന്നൊക്കെ കടന്ന് ഡയലോഗ് അടിക്കുന്നുണ്ടെങ്കിൽ നീ ആദ്യം കൊണ്ട് കേസ് കൊടുപ്പിക്കടാ, അതല്ലേ പറയുന്നത്. പിന്നെ സംഘടനകൾ ഏറ്റെടുത്ത് ചെയ്യും. നീ വിചാരിച്ചുണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് എന്തുണ്ടാക്കി? ഒരു കോപ്പും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നില്ല. കുറെ വലിയ യൂട്യൂബർ എലിസബത്തിന് നീതി ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന അവന്മാർ വരെ കൈയൊടിഞ്ഞു പോവുകയും ചെയ്ത്. ഇവിടെ ഡെയിലി ഈ പറയുന്ന യൂഷ്വൽ സൈക്കിൾ തന്നെ ഒരു പതിനഞ്ച് വീഡിയോകളും ഈ എലിസബത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. പതിനഞ്ച്. ഞാൻ തന്നെ എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട്. V V here, life of എന്ത്, ഈ പറയുന്ന അതുൽ വ്ളോഗ്സ്, പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സ്, സാത്താന, പിന്നെ അങ്ങനെ അങ്ങനെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിനെക്കുറിച്ച് ചെയ്യുന്നുണ്ട്. നീ ഈ ഇടയ്ക്കല്ലടാ ഈ എലിസബത്തിന്റെ വീട്ടിൽ ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഏഹ് അത് അപ്പോഴല്ലേ നീ നീ എന്ന് കാലെടുത്ത് കുത്തിയോ അപ്പൊ തുടങ്ങിയ പ്രശ്നങ്ങളാണ്, അപ്പൊ തുടങ്ങിയ പ്രശ്നങ്ങളാണ്. എലിസബത്തിനങ്ങ് ഉണ്ടാക്കി കളയുമെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ട് എന്തുകൊണ്ട് ബാലയ്ക്കെതിരെ കേസ് കൊടുക്കുന്നില്ല? അതാണ് ഇവർക്ക് എന്ത് ഏ നീ അത് പറ. നീ ഇത്രയൊക്കെ ചെയ്തിരിക്കുന്നെങ്കിൽ, ഇത്രയൊക്കെ ഡയലോഗ് അടിക്കുന്നെങ്കിൽ അവരെ കൊണ്ട് കേസ് കൊടുപ്പീര്, അതാ വേണ്ടത്. അവർക്ക് വേണ്ടി ഇത്രയും കിടന്ന് ഇപ്പൊ അവസാനം എല്ലാ യൂട്യൂബേഴ്സും കൂടെ തമ്മിലടിയായി. ഈ നാറി ഒരുത്തം വന്നാണ് ഇത്രയും കുത്തിത്തിരിപ്പുണ്ടായത്.
ചെകുത്താൻ അങ്ങോട്ട് ചെന്ന് ഇറക്കിയാലും ആറാട്ടെണ്ണം ഇറക്കിയാലും അവർക്കത് ഡീൽ ചെയ്യാൻ അറിയാം. പിന്നെ നീ ഒരു ചുക്കും ചെയ്യാനും ഇല്ല അതിനകത്ത്.
അവൻ അവിടെ ഇരുന്ന് കൊണക്കുള്ളൂ.
അവിടെ ഇരുന്ന് ഈ ഇത്തരം വർത്താനം പറഞ്ഞവൻ എന്താണല്ലോ ഒരു ആവശ്യം വന്നാൽ കുണയ്ക്കാനൊന്നും അവനെ കൊണ്ട് കൊള്ളത്തില്ല. അതിനുള്ള പാങ്ങുള്ളവനായിരിക്കത്തില്ല.
മനസ്സിലായോ? അതുകൊണ്ട് അത് വിട്ടേക്ക്.
താങ്ങും ഉറപ്പൊന്നും നിനക്ക് വല്ലതും അറിയാവോ? ആളെന്താണ്, എങ്ങനെയാണ്, നിന്നെ പോലെ കൊണ അടിച്ചോണ്ടിരിക്കുവല്ല. എല്ലാവരും ഒരു വിചാരമുണ്ട് യു ഈ പറയുന്ന യൂട്യൂബേഴ്സ് ഈ റിയാക്ഷൻ ചെയ്യുന്നവന്മാര് തേരാപാര തെണ്ടി നടക്കുന്നവന്മാരാണെന്നുള്ള രീതിയിലാണ്. അവന്റെയൊക്കെ പൊസിഷനും കാര്യങ്ങളും അവനെ ഏത് തരം ജോലി ചെയ്ത ഒരു വ്യക്തിയാണെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് അറിയിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുമുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഇൻസ്റ്റയിൽ ഒരു വട്ടം മാത്രം അങ്ങനെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്നൊന്നും നിനക്കൊന്നും അറിയത്തില്ല. നീ ഇങ്ങനെ തേരാപാര തെണ്ടി നടക്കുന്ന നിനക്കിത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. പറഞ്ഞു മനസ്സിലായോ? നിനക്കൊരു വിവരമില്ലാത്ത വിവരദോഷിയായതിന്റെ കുഴപ്പമാണ്. വിവരമില്ലടാ നിനക്ക്. അത് നിന്റെ ഓരോ ഞാൻ ഈ അവസാനം ഈ വീഡിയോ കാണുമ്പോൾ എന്റെ ചെവുക്കുറ്റി അടിച്ച് പൊട്ടിക്കാനുള്ള ദേഷ്യം തോന്നും. ഞാനിപ്പോ ഞാനിപ്പോ നിന്റെ മുന്നിൽ വന്നാലും നീ ഒരു അക്ഷരം മിണ്ടാനൊന്നും പോകത്തില്ല. കാരണം നിനക്ക് ഉറപ്പില്ലാത്തവനാന്ന് എനിക്ക് നിന്റെ ഈ വീഡിയോ കാണുമ്പോൾ പറയുന്നത്. എനിക്ക് കൊണയടിക്കാനേ അറിയത്തുള്ളൂ. നീ എന്നെ സ്റ്റേഷനിൽ നിന്ന് മൂഞ്ചി കുത്തിയിരിക്കുന്ന കണ്ടപ്പോഴേ മനസ്സിലായതാ.
ഏതോ ഒരു ഊള വന്നിരുന്നോണ്ട് പറയാ. പിന്നെ അങ്ങനെ ചെയ്തിട്ട് ഞാൻ പറഞ്ഞില്ല, അതിന്റെയൊക്കെ എന്താവശ്യം ഇവിടെ ഇപ്പിരിക്കുന്നത്? ഇതൊക്കെ പറയേണ്ട കാര്യം എന്താണ്? ഇങ്ങനെയൊക്കെയാണോ ഒരാൾ സംസാരിക്കുന്നത്? എന്തെങ്കിലും ഒരാൾ വന്ന് കൃത്യമായിട്ട് ആരുടെ ഒരു പണിയുമായിട്ട് വരുന്നത് പിന്നില്ല.
അത് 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 വെറുതെ വന്ന് പറയുന്ന ഒന്നുമല്ല. അത് കൃത്യമായിട്ട് പണിയായിട്ട് ഓർഡർ കിട്ടി വന്നേക്കുന്നത്.
ഇതിനിടയിൽ ഇങ്ങനൊരു കണ്ടെത്തൽ നടത്തേണ്ട ആവശ്യം ശരിക്കും പറഞ്ഞ ഓ ഭയങ്കര കണ്ടെത്തലാ കേട്ടോ.
വേറെ ആരും കണ്ടെത്താത്തൊരു കണ്ടെത്തൽ അവൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു
പക്ഷെ അവനക്കെതിരെ ഈ പുള്ളിക്കാരി കേസ് കൊടുത്താൽ അവന് പ്രശ്നമാണ്. അത് അപവാദം പറഞ്ഞിറക്കി എന്നുള്ളത് തന്നെയാ. എന്തിനാ അങ്ങനെ ഒരു സംസാരം? ഒരാൾ എത്രയോ പേര് സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ഉണ്ട്. മാത്രമല്ല അവർ പറയുന്ന അമൃതയുടെ വീഡിയോ കണ്ടു, അല്ല അഭിരാമിയുടെ വീഡിയോ കണ്ടു, അതിനകത്ത് അങ്ങനെ പറയുന്നത് ഇത് വീഡിയോ പറ്റി മാത്രമല്ല അവർ പറഞ്ഞത്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇല്ലാതെ അവർ കുറച്ച് നാളത്തെ കാര്യമാണ് പറയുന്നത്. സപ്പോർട്ട് ചെയ്യണ്ട എന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് സപ്പോർട്ട് വേണ്ട. പിന്നെ പലയിടത്തും ഇരുന്നുകൊണ്ട് പല പോസ്റ്റുകൾ വരുന്നു. ഇന്നും ഇന്നലത്തെ ആ ഒരു വീഡിയോയിലൊന്നും അങ്ങനെയല്ല, അത് അതിനകത്ത് ഉണ്ട് ചെറുതായിട്ട്, പക്ഷെ അതിന്റെ പുറകോട്ട് പുറകോട്ട് ഒത്തിരി ഉണ്ട്. അവർ പല സമയത്തായിട്ടിട്ട പോസ്റ്റുകളും അവർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്സിൽ നിന്നൊക്കെയാണ് ഈ ഇത്തരം ഒരു റിയാക്ഷൻ ഉണ്ടാകുന്നത്. അല്ല ഇന്നലെ പെട്ടെന്ന് അങ്ങനെ അത്രയും കേട്ടപ്പോൾ തന്നെ റിയാക്ട് ചെയ്യാനും വേണ്ടും ഒരു ബുദ്ധിമുട്ട് ഉത്സവത്തിനുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അപ്പൊ ഇത് മനസ്സിലാക്കാതെ കിടന്നുകൊണ്ട് ചെകുത്താൻ പറഞ്ഞത് ഇതിനാണ് എന്ന് പറയുന്ന ചില മാന്യ വ്യക്തികളൊക്കെ കണ്ടു. പക്ഷെ അവനൊന്നും റിപ്ലൈ ഒന്നും ഇട്ട് അവന്റെ കഥ പറയാനൊന്നും ഇവിടെ സമയമില്ല,
നാറയ്ക്കുള്ള വിചാരം എന്ന് വെച്ചാൽ ഇവനെല്ലാം അറിയാന്നുള്ള രീതിയിലാണ്. കാരണം എന്ന് വെച്ചാൽ പണ്ട് ബാല ഇവനെ വെടിവെക്കാനൊക്കെ ചെന്ന കഥകളൊക്കെ എല്ലാവർക്കും അറിയാലോ. ആ സമയത്ത് ഈ പറയുന്ന എലിസബത്തും ഇവനെതിരെ സംസാരിച്ചിട്ടൊക്കെ ഉള്ളതാണ്. അത് പിന്നെ ഇപ്പം വേറെ രീതിയായി. ഇപ്പൊ അതുകൊണ്ട് എന്താ പറയണ്ടേ, എലിസബത്തിന്റെ വീഡിയോയിലൊന്നെണ്ണം വന്ന് നിന്ന് പോയി. അതിനുശേഷം എനിക്ക് ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അറിയാം. ഞാനാണ് വലിയ മറ്റേ മോന മറിച്ചേ മോന എന്നുള്ള രീതിയിലാണ്. എടാ സത്യം പറയലോ, ഞാൻ ഒരു കാര്യം തുറന്നു പറയാം, ഇവൻ ഭയങ്കര നെഗായിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ ഇവൻ വന്നുകൊണ്ട് ഈ ഒരു കേസ് പോയി. ബാല എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പൊ സ്ക്രീനിലേ ഇല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അല്ലെങ്കിൽ ഇവനൊന്ന് നിർത്തിക്കൂടെ? ഇവനെങ്കിലും ഒന്ന് സ്റ്റോപ്പ് ചെയ്തുകൂടെ? ഇവൻ ഓരോ വട്ടം വന്നിട്ട് ഈ അമൃത അഭിരാമി ഇപ്പൊ പിടിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ആവുമ്പോ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റ് ആയിക്കൊണ്ടിരിക്കുവല്ലടാ വിവരം കെട്ട നാറി. നിനക്ക് അത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ?
പറ്റത്തുമില്ല, അങ്ങോട്ട് പോയി നോക്കിയിട്ട് കാര്യവുമില്ല. ഇനി ഇവനെയൊക്കെ കാണിക്കാൻ പോവാ നാട്ടുകാർ. പിന്നെ അങ്ങനെ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ അങ്ങ് തടയുമെന്ന് പറഞ്ഞാണ് നേരിട്ട് ഇങ്ങോട്ട് വന്ന് എന്നെ അങ്ങ് തടയും. ആ അങ്ങനെ അതങ്ങ് ചെയ്.
എന്നാ അതങ്ങ് ചെയ്.
അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ തടയാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പോഴല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. അല്ലെ പിന്നെ നീ ഇവിടെ കിടന്നുകൊണ്ട് കൊണോണ പറഞ്ഞാൽ എങ്ങനെയാ എന്നെ തടയാൻ പറ്റുമെന്ന് അറിയുന്നത്? അല്ല പിന്നെ എന്ത് പറയണ്ടേ ഇവനെയൊക്കെ? അത് കൊള്ളാം, നല്ല പരിപാടി.
ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയൊക്കെ എന്ത് ചെയ്യണ്ടേ അല്ലേടോ?
അതെ,
ബാല ചെയ്ത പോലെ വീട്ടിലോട്ടൊരു തോക്ക് എടുത്തോണ്ട് വരട്ടെ. ഞാൻ തോക്ക് എടുത്തോണ്ട് തന്നെ വെടിവെച്ച് കൊല്ലും. മനസ്സിലായോ?
അല്ലാതെ വെറുതെ തോക്കെടുത്തോണ്ടൊന്നും ഷോയൊന്നും ഉണ്ടാവില്ല.
അല്ല, തോക്ക് എടുത്തോണ്ട് വന്നിട്ട് ചുമ്മാ ഇങ്ങനെ കിടന്ന് പട്ടി ഷോ ഒന്നും ആയിരിക്കത്തില്ല കാണിക്കുന്നത്, അങ്ങ് കൊല്ലും
യു അത്രേ ഉള്ളൂ മോനെ, നീ അത്രേ ഉള്ളൂ. നീ നീ ഉണ്ടാക്ക്, നീ ഉണ്ടാക്ക്. അവന്റെ വീട്ടിൽ ചെന്നിട്ടങ്ങ് നീ ഉണ്ടാക്ക്. നിന്നെ കൊണ്ട് നിനക്ക് ഉറപ്പില്ലാത്തവനാന്ന് നിന്റെ ഈ ഞാൻ പറയും, ഇവിടെ പെണ്ണുങ്ങളൊക്കെ ഉണ്ട് കേൾക്കും, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. നീ ബാക്കിയും കൂടെ പറ. ഇവന്റെ സംസ്കാരം എന്താണെന്ന് നിങ്ങൾ കേട്ടു നോക്ക്.
ഒറ്റ വെടി.
ഒരു വെടി രണ്ട് കിളി.
എന്റെ ഈ തോക്കില്ല കേട്ടോ, നമ്മൾ ഈ കൊല്ലുന്നൊക്കെ പറഞ്ഞോണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു നീ പേടിച്ച പോലെ
അതെ എടാ, ഈ തോക്കില്ലെന്ന് എനിക്ക് നിന്നെ കണ്ടാലേ അറിയാം നിനക്ക് തോക്കുമില്ല. നിന്റെ തോക്കുണ്ടെങ്കിൽ അതിനകത്ത് ഉണ്ടയും കാണത്തില്ലെന്ന് നല്ല രീതി അറിയാം. അതുകൊണ്ടാണ് ഇത് ഇല്ലാത്തവന്മാരാണ് ഈ കൊണവരാതമായിട്ട് ഇറങ്ങുന്നത്. ചെകുത്താനാന്നും പറഞ്ഞിട്ട് പേര് വിട്ടിട്ട് അങ്ങ് ഇറങ്ങുകയൊക്കെ ചെയ്യുന്നത്. കാരണം അങ്ങനെയുള്ളവന്മാർക്ക് എന്താ പറയുക, സ്ത്രീകളോടും ആണെങ്കിലും ഒരു എന്താ താല്പര്യം കാണത്തില്ല. കാരണം തോക്കില്ലല്ലോ, ഉണ്ടയില്ലല്ലോ, വെടിവെച്ചിട്ടും കാര്യമില്ലല്ലോ. ഏഹ് അല്ല, ഇവനൊക്കെ ആരാ എടാ, അതിനാര് നിന്നെ ട്രിഗർ വിളിക്കാൻ മരിക്കുന്നടാ നാണം കെട്ട നാറി അവിടുന്ന്. ഇവന്റെ സംസാരം ഇത് നിങ്ങൾക്ക് സ്ത്രീകൾക്ക് മനസ്സിലാതെ ഇവനെ ഏത് രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. എടാ മോനെ, സംസാരിക്കുവാണെങ്കിൽ നിന്നെക്കാളും തറവേലായിട്ട് സംസാരിക്കാൻ അറിയാം, പക്ഷേ അത് വേണ്ട കേട്ടോടാ. നാ
നീ പേടിക്കോ, ഇവൻ ചിലപ്പോ പേടിക്കും ഇവൻ.
അതിന് സാധ്യതയുണ്ട്.
ആ
കൊറയൊക്കെ കണ്ടില്ലേ, കൊറക്കോഴി കൊളക്കോഴി എന്ന് പറയത്തില്ലേ, ഇല്ല പാടത്തും പറമ്പിലും ഒക്കെ നിന്നിട്ട് കൊക്ക കൊക്ക ആ സാധനമാണ് ഇവന്. വെറും മൊണ്ണയാടേ, മൊണ്ണേശ്വരൻ. നീ പറ
അതിന്റെ ആവശ്യമൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ട കേട്ടോ. തമാശ പറഞ്ഞ തമാശ കേട്ടാ തമാശയാന്ന് മനസ്സിലാക്കണം. സീരിയസ് ആയിട്ട് പറഞ്ഞ സീരിയസ് ആയിട്ട്. ഏഹ് മനസ്സിലായോ? നമ്മളാരും ആരുടെയും വീട്ടിൽ കയറി തോക്കൊണ്ട് പോകുന്നവരോ വീട് അന്വേഷിച്ച് പോകുന്നവരോ അല്ല ഇങ്ങനെ തല്ലാനും വെട്ടാനും കുത്താനും നടക്കുന്നവരോ അല്ല.
അല്ലേ? അപരാധം പറയാൻ വേണ്ടി മാത്രം നടക്കുന്നത് കാണുന്നവരെയൊക്കെ, പ്രത്യേകിച്ച് മോഹൻലാലാണ്. മോഹൻലാൽ ഇവന്റെ തന്തയുടെ അനിയന്റെ മോന്റെ കൊച്ചുമോൻ എങ്ങാണ്ടാന്നുള്ള വിചാരത്തിൽ ഇവൻ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങാണ്ട് കൊച്ചി സ്റ്റേഡിയത്തിൽ ട്വന്റി ട്വന്റി എങ്ങാണ്ട് കളിച്ച സമയത്ത് എങ്ങാണ്ട് ഉണ്ടായതാ. എനിക്ക് തോന്നുന്നു സച്ചിന്റെ ഒറ്റ ട്വന്റി ട്വന്റി എങ്ങാണ്ട് ഇന്റർനാഷണലിൽ നടത്തിയിട്ടുള്ളൂ. സച്ചിൻ പത്ത് റൺ എടുത്ത സമയത്തെങ്ങാണ്ട് അന്ന് സച്ചിൻ അടിച്ചൊരു ഗ്യാപ് ഷോട്ട് ഉണ്ടായിരുന്നു. ആ ഷോട്ടിലുണ്ടായ സാധനമാണ് ഇവരെ.
ആ സ്കീം ഇവിടെ ഇല്ല.
മനസ്സിലായോ? ആ സ്കീം ഇവിടെ ഇല്ല. പിന്നെ ഇങ്ങനത്തെ തൊട്ടികളൊക്കെ ചിലപ്പോ ഇങ്ങനത്തെ വർത്താനം പറഞ്ഞ് നടപ്പുണ്ടാവും. പിന്നെ നിനക്കൊക്കെ പറ്റിയ ആൾക്കാർ അവരൊക്കെയാ. ആ ടീമിലൊക്കെ പോയി നിന്നാ ഇങ്ങനത്തെ തെണ്ടിത്തരൊക്കെ വഴി പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ നിന്റെ സംസ്കാരത്തിനോ അല്ലെ നിന്റെ നാടിന്റെ ആണോ വീടിന്റെ ആണ് പ്രശ്നം. അമ്മയായിരിക്കും ഇതിനകത്ത് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ,
ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മോനെ അറിയാവോ? ഏഹ് അതിതാണ് മറ്റേതാണ്, ഏഹ് അത് വളയ്ക്കാൻ വന്നതാണെന്ന് ആരാടാ പറഞ്ഞു?
അങ്ങനെ പഠിപ്പിച്ചു വിട്ടേക്കുന്ന പഠിപ്പിച്ചു വിട്ടേക്കുന്ന. അതെ,
എന്റെ അമ്മയാണോ നിനക്ക് പറഞ്ഞു തന്നെ? ഏഹ് അവളുണ്ടോ അവിടെ? അവളെ ഒന്ന് കാണണമല്ലോ എന്ന്. അല്ല പിന്നെ എന്താ പറയണ്ടേ ഇവനോടൊക്കെ? അല്ല, കാരണം ഞാനും നിന്റെ അമ്മയൊക്കെ ക്ലാസ്മേറ്റ്സ് ആണേ, നിനക്കതറിയത്തില്ല നീ ഇപ്പൊ എത്രത്തോളം കുട്ടിയാന്നുള്ളത്.
അമ്മ പറയുന്നത് കേട്ടോ, വീട്ടിലെ വീട്ടിലെ അമ്മമാരെ പറയുന്നത് നിങ്ങൾ കേക്ക്. ഇവന്റെ സംസ്കാരം എന്താണെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്ക്. അമ്മയുടെ കൂട്ടുകാരനാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്റെ പൊന്നു പോനെ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ, എന്തോ എങ്ങാണ്ട് കാട്ടുകോഴി എങ്ങാണ്ട് കാട്ടിപ്പോയ സമയത്ത് അങ്ങാണ്ട് ഞാനെന്തോ പറഞ്ഞാൽ ചിലപ്പോൾ കൂട്ടി പോയ പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും. സത്യം പറയാലോ, എങ്ങാണ്ട് കക്കിയിട്ട സാധനം എങ്ങാണ്ട് അവനാ. ഇവ ഇവനെ പറയുവാണെങ്കിൽ പല രീതി ഇവനെ പറയേണ്ടി വരും. ഇവനെ സത്യം പറയും, ഇവന്റെ ഇളിപ്പ് കാണുമ്പോൾ തന്നെ വരാം, എന്റെ പൊന്നെ എലിസബത്തെ, നിനക്കൊരു നീതിയും കിട്ടത്തില്ല, ഒരു കോപ്പും കിട്ടത്തില്ല. ഇങ്ങനെയാണെങ്കിൽ ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കത്തില്ല ഈ നാറിയാ കൂടെ നിൽക്കുന്നെങ്കിൽ. ഇവന്റെ ഈ രീതിയിലാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നമ്മൾ എത്ര വട്ടം ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളതാ, എത്ര വട്ടം സംസാരിച്ച് ഈ കുട്ടിക്ക് വേണ്ടി സംസാരിച്ച് സംസാരിച്ച് ഇവൻ വന്നതിന് ശേഷം ഇത് എങ്ങോട്ടാ പോകുന്നത്? എന്തിനാ സത്യം പറഞ്ഞാലാ? ഈ സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയം ചെയ്യണോ? നിങ്ങൾ പറ. ഇനി നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് പറ, നിങ്ങൾ ഈ വിഷയം ചെയ്യണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന കുട്ടി ഞാൻ കേൾക്കാം. അത്ര എനിക്കിപ്പോ പറയാൻ പറ്റത്തില്ല. അതായത് യൂഷ്വൽ സൈക്കോ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് പുള്ളിയും വിട്ടുകൊടുക്കാനും പോയില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, വീട്ടിൽ ഇരിക്കുന്നവരൊക്കെ ഇങ്ങനെയാണോ പറയുന്നത്? ഒരു മര്യാദയൊക്കെ വേണ്ടേ? എങ്ങാണ്ട് ആമത്തോടിനുണ്ടായവനൊക്കെ
പറയുന്നില്ലടാ. മാക്സിമം മാക്സിമം ഞാൻ എൻ്റെ ഒരു ഞാൻ ഒന്നും പറയാതെ കീപ്പ് ചെയ്യാം. കാരണം നീ പറഞ്ഞ കണക്ക് മറ്റേ കം ഈ ചതുപ്പി കിടക്കുന്ന നിന്റെ തന്തയുണ്ടല്ലോ, അതുപോലല്ല എന്റെ തന്ത. ചതുപ്പി കിടന്നല്ല എന്നെ ഉണ്ടാക്കിയത്, അതെനിക്കറിയാം. ഏ കാരണം അതിന്റെ ഒരു ക്വാളിറ്റി എനിക്കുണ്ട്, അതിന്റെ ഒരു വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ എനിക്കുണ്ടായിരുന്നു. കാരണം നല്ല ഈ ഈ പുതപ്പിലും കതപ്പിലും ഒന്നും ഉണ്ടാക്കാതെ മാന്യമായിട്ട് ഉണ്ടാക്കി മക്കളെ വളർത്തുന്നവര് നല്ല വിദ്യാഭ്യാസം തരും. അങ്ങനെയൊക്കെ ഉണ്ടായ ഒരുത്തനാ ഞാൻ. എനിക്ക് നല്ല വിദ്യാഭ്യാസം തന്നിട്ടുണ്ട് അവര്. പക്ഷെ ഇങ്ങനെ പറയുന്നവന്മാർക്കിട്ട് തിരിച്ച് പറയണം. അത് ഞാൻ എന്റെ സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്ന് പഠിച്ചതാ. അല്ലാതെ നീ പറയുന്ന കണക്ക് വീട്ടുകാർ പഠിപ്പിച്ചാണോ എന്ന് ചോദിക്കാനില്ല. നമ്മുടെ നാട്ടുകാരാണെങ്കിലും ചോദിക്കത്തുള്ളൂ, ഇവന്റെയൊക്കെ കൂട്ടുകാരുടെ കുഴപ്പമാണ് ഇവനൊക്കെ ഇങ്ങനെ നടക്കുന്നത് എന്നേ പൊതുവെ എല്ലാരും പറയത്തുള്ളൂ. അല്ലാതെ നീ ചോദിക്കുന്ന കണക്ക് ഇവന്റെ അമ്മ അങ്ങനെ പഠിപ്പിച്ചാണോ, അത് നീ ചോദിക്കുന്നതിന്റെ കാരണം ചിലപ്പം നിന്റെ അമ്മ ചിലപ്പോ അങ്ങനെയായിരിക്കും നിന്നെ പഠിപ്പിച്ച് വിട്ടേക്കുന്നത്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് നീ ഉടനെ ഓടി വീട്ടിലോട്ട് ചെല്ലുന്ന വല്ലോന്റെ, അല്ലെങ്കിൽ വീട്ടിലോട്ട് വീട്ടിലുള്ളവരെ പറയാൻ നിൽക്കുന്നത്. മനസ്സിലായോ മോനെ കൂട്ടുകാരെ? നമുക്കിനി ബാക്കി കാണാം.
എലിസബത്തിന്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം.
ഇരിക്കുന്നവരെ പറയേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു ഒരു കേസ് കേട്ടില്ല. ഓക്കെ, എന്തായാലും ഇത് ഈ ഒരു ലൂപ്പ് ഇവിടെ അവസാനിക്കുന്നതായിരിക്കും നല്ലത്. സൈക്കോ ബ്രോ ആണെങ്കിലും ഈ പറയുന്ന ചെകുത്താനാണെങ്കിലും എന്തായാലും നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞില്ല ചെകുത്താനെ, നീ നീ നാണം കെട്ടവനാ. നിന്നെ ലാലേട്ടന്റെ കാര്യത്തിൽ തന്നെ സത്യം പറയാലോ, ഈ ഹരിപ്പാട് വല്ല ഏരിയ കമ്മിറ്റി വല്ല നിന്നെ കണ്ടു കഴിഞ്ഞാൽ അവന്മാർ ചവിട് കൂടിയാക്കി വിടും നിന്നെ. സത്യം മോഹൻലാൽ ഫാൻസുകാർ. നീ ഞാൻ എന്തോ പറയാനാ ഈ നാറിയുടെയൊക്കെ കാര്യം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you.